നോക്കൂ, ഇന്നത്തെ പ്രത്യേക വിശേഷം എന്താ വെച്ചാൽ നമ്മുടെ സാറിൻ്റെ കേട്ടോ, അതായത് നമ്മുടെ കിച്ചപ്പൻ്റെ ആണ്. ഏഹ് ഇവനെ തൊടുന്നത് അവന് പൊസസീവാന്ന് തോന്നുന്നു കേട്ടോ. ഏഹ് ഗൈസ് നോക്കൂ, നമ്മുടെ സാറിന്റെ വിശേഷമാണ് ഇന്ന്. പ്രത്യേകം പറയാനില്ല. എന്താ വെച്ചാല് ചെറിയ രീതിയിലുള്ള രോമങ്ങളൊക്കെ ആളെ പോയിട്ടുണ്ട് കേട്ടോ. അതായത് നോക്കൂ, എനിക്ക് തോന്നുന്നു കണ്ടന്റെ കൂടെ ഫൈറ്റ്, ഫസ്റ്റത്തെ ഒരു ഫൈറ്റിംഗ് ഉണ്ടാവുമല്ലോ, അതായത് ഇവർ ഒന്നിക്കുമ്പോൾ ഒരു ഫൈറ്റിംഗ് ഉണ്ടാവുമല്ലോ, ആ ഫൈറ്റിങ്ങിൽ കിട്ടിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. വാലിന്റെ സൈഡിലെല്ലാം മാന്തി പറിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്നും സീനില്ല, ആൾക്ക് ഞാൻ വാക്സിനും കാര്യങ്ങളെല്ലാം എടുത്തതാണ്. ഇതൊന്നും ആൾക്ക് ഏക്കാൻ പോവില്ല. പിന്നെ പ്രായം, അതായത് ഏജ് കൂടുമല്ലോ, ഒരു വയസ്സ് കഴിഞ്ഞല്ലോ, അപ്പൊ അതിൻ്റെതായ രോമം കൊഴിച്ചലും കാര്യങ്ങളെല്ലാം വന്ന് പുതിയ രോമം വരാനുള്ളൊരു രോമം കൊഴിയലാണ് എനിക്ക് രണ്ട് ഡൗട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ആൾക്ക് ഹെൽത്തിന് പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. നോക്കൂ, വാലിന്റെ സൈഡൊക്കെ രോമം കളഞ്ഞിട്ടുണ്ട് ആള്. ആളെന്നെ പറിച്ച് കളഞ്ഞതാണെന്ന് എനിക്ക് കൂടുതലായിട്ട്, അത് വാലിന്റെ സൈഡിൽ ആളെന്നെ പറിച്ച് കളഞ്ഞതാണ്. പക്ഷെ ആ മുകളിലത്തെ ആ ഭാഗത്തെല്ലാം എനിക്ക് തോന്നുന്നു കണ്ടന്റെ കൈപ്പാദങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കിട്ടിയതായിരിക്കും കണ്ണു മുറിയെ. സംഭവിച്ചാലേ ഇവിടെ ഒരു കണ്ടനുണ്ട്. എടാ ഭയങ്കര കിസ്സടിയാണ്, അവരെപ്പോ കണ്ടാലും കിസ്സടിയാ. കിസ്സിങ് എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു romantic വന്നു പോകും, അമ്മാതിരി കിസ്സടിയാ. ഏഹ് ഞാൻ കണ്ടരെ കാണിച്ചിട്ടേ കാണിച്ചു തരാട്ടാ.
Oh, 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 oh. There will be a time. Oh, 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 oh. There will be a time.
അതാണ് അവരെ കലാപരമായ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ കണ്ടന്റെ കലാപരമായ കഴിവ് എന്ന് പറയും, നമുക്ക് അങ്ങനെയും പറയാം. ഗൈസ് അപ്പൊ ഇതാട്ടോ അവസ്ഥ. അതായത് അതിന് അതിന്റെ ഇഷ്ടത്തിൽ, അതായത് നമ്മുടെ സാറിനെ നമ്മുടെ സാറിന്റെ ഇഷ്ടത്തിന് ഞാൻ വിട്ട്, അതായത് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച, ഒരു മാസം, രണ്ട് ഒന്ന് ഒന്നര മാസം അല്ലാതെ നീ വന്നിട്ട് അതാണ് പോയെ. ആ ഇപ്പം വന്നിട്ട് ഒന്നര മാസം കേട്ടോ. ആ മൂന്ന് മാസം അവിടെ മൂന്ന് മാസം ആവാനേ അവിടെ കറക്റ്റ് കേട്ടോ, മൂന്ന് വട്ടം കുറച്ച്. ആ മൂന്ന് മൂന്ന് മാസം ആവാൻ. അടാ മൂന്നടാ മൂന്ന് രണ്ടോ ഒരേ ആ മൂന്ന് മൂന്ന് മാസം കേട്ടോ. അപ്പോ മൂന്ന് മാസമായി നമ്മുടെ ഓൻ വന്നിട്ട് മൂന്ന് മാസം ആവാറായി കേട്ടോ. കഴിഞ്ഞ നവംബർ ഡിസംബർ ജനുവരി, നവംബർ ലാസ്റ്റ് ജനി ഡിസംബർ ജനുവരി ഫെബ്രുവരി, ആ മൂന്ന് മാസം കേട്ടോ ഗൈസ് നോക്കൂ. അപ്പോൾ മൂന്ന് മാസമായി നമ്മുടെ കിച്ചപ്പനെ ഞാൻ അവളെ അവളുടെ ഇഷ്ടത്തിന് ഞാൻ വിട്ടഴിച്ചിട്ട്, അപ്പോൾ അതിൻ്റെതായ മനപ്പൂർ അതാ അതിന് പറയാ ശാരീരിക മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതായത് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ആളൊന്ന് പ്രസവിച്ച് കുട്ടികളൊക്കെ ഒന്നായി, കുട്ടികളെല്ലാം കൂടി അതെനിക്ക് പറയാൻ ഭയങ്കര നാണാട്ടോ. എന്താ വെച്ചാലേ എൻ്റെ വീട്ടിലില്ലേ ഏഹ് നമ്മളെ വളർത്തുന്നൊരു പൂച്ചക്കുട്ടി പ്രസവിക്കാന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര സന്തോഷമാണ്. ഏഹ് കാരണം വെച്ചാൽ നമ്മളെ കൂടെ ഇതാ ഇത്ര ഒരു ചെറിയ പൊടിക്കുഞ്ഞാകുമ്പോൾ കിട്ടിയ ഒരു ഐറ്റല്ലേ. ഏഹ് അവളല്ലേ ഇപ്പോൾ ഏഹ് നാല് അഞ്ചാറ് മക്കളെ അമ്മയാവാൻ പോകുന്നത്, അത് ഭയങ്കര സന്തോഷം കേട്ടോ. എന്താ വെച്ചാലേ മരണത്തിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതല്ല ആളെ. അപ്പോൾ ആ പുതിയൊരു ജീവിതം എന്ന് പറയുമ്പോൾ ഭയങ്കര എനിക്കൊരു ഹാപ്പിനെസ് ആട്ടോ. അതായത് കുറേ കാലം എൻ്റെ കൂടെയായി ട്രാവലിങ്ങും കാര്യങ്ങളെല്ലാം ആയി, പിന്നെ കൂടുതൽ ഇറിറ്റേഷൻ ചെയ്യിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് ഏജ് ആയല്ലോ, ഏജ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അവളെ ഇഷ്ടത്തിന് വിടണം. അതിപ്പം നമ്മുടെ കിച്ചപ്പനാണേലും പിന്നെ നമ്മുടെ അണ്ണനാണേലും അവരുടെ ഇഷ്ടത്തിന് വിടണം കുറച്ച് നാൾ.
ഏഹ് അപ്പോൾ അവർക്കും ജീവിക്കണ്ടേ? അപ്പോൾ ആ ഒരു ലൈഫാണ് ഞാൻ ആൾക്ക് കൊടുത്തത്. ഇനിയിപ്പോൾ ഒരു രണ്ട് രണ്ടര മാസം കഴിഞ്ഞ പാടെ ആൾ പ്രസവിക്കുന്നതാണ് എൻ്റെ ഒരു ഊഹം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെ ഞാൻ വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും. അതാകുമ്പോൾ ആളെ ലൈഫ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ആൾ എൻ്റെ കൂടെ ആയിരിക്കും. ഏഹ് അതുവരെ നമ്മളെ രാമണനെ വെച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഏഹ് ഇവിടെ ഉണ്ട് കേട്ടാ, വീട് വിട്ട് പോകുന്നില്ല. പ്രസവിക്കേണ്ട ഒരു ഇടം കണ്ടെത്തുകയാണ്. വയറ് നല്ല രീതിയിലൊന്നും വീർത്തിട്ടില്ല കേട്ടോ. ഏഹ് രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ സെറ്റ് ആവുന്നാ പറയുന്നേ. എന്നാളെ ഹാപ്പിയാണ് മുത്ത. ഐസപ്പ ഭയങ്കര ഹാപ്പി ആട്ടോ.